Welcome back, this is me your Shameer Shanu. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളൊക്കെ എവിടെയെന്നുള്ളത്. അപ്പോൾ ആൾ ഒരുമിച്ച് വീഡിയോ എടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ടാണ് ആളുടെ സിംഗിൾ വീഡിയോസ് എടുത്തത്. അപ്പോൾ ബാക്കി വിശേഷം കാണാം.
അപ്പോൾ എന്തായാലും ബ്രദറിന്റെ കുട്ടി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനിവിടെ അവന്റെ കളി സാധനങ്ങളൊക്കെ ചോദിച്ചിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് ഗായ്സ്. ഇതിനെ ഇത് ഇതിനെത്ര ഇതിനെത്ര അതിനെത്ര? ആ പത്ത് താ. ഏ ആയിക്കോട്ടെ, ഓക്കെ. പത്ത് രൂപ അല്ലേ? ഓക്കെ. ഏ പൈസക്ക് തന്നെ തരണേ? ആ ജീപ്പ് തരുമോ? ജീപ്പ് ആ അതിനെത്ര? ഒക്കതിനും പത്താ? ഇത് തിരിച്ചു തരൂല കേട്ടോ. ഓട്ടോറിക്ഷ ഉണ്ടോ? അപ്പൊ ജീപ്പ് വേണ്ട, ഓട്ടോറിക്ഷ മതി. ആനുണ്ടോ? പെണ്ണുണ്ടോ? എവിടെ? ഏത് പെണ്ണാത്? മുടിയുള്ള പെണ്ണോ? ഈ പെണ്ണിന്റെ പേരെന്താ? പുതിയണ്ണോ? ആ എന്നാ അവിടെ വെച്ചോ, വെച്ചു. അതെന്താ? ബൈക്കാ? ഏ കൂട്ടിയോ? ആരതാ? ഇതാരതാണ് കൂട്ടി? ആഴ്ചന്റെ? ആ സൂപ്പർ. താ ഇതിന് എത്ര? പത്ത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ പാക്ക് ചെയ്യട്ടോ. ഏ വൺ പൊട്ടിക്കണ ശരിയാക്കിട്ട് തരുമോ? പെട്ടെന്ന് ശരിയാക്കി കഴിയോ? ഇങ്ങനെയാണ് ശരിയാക്കണത്? ഇങ്ങനെയാണോ ശരിയാക്കുക? പിന്നെ ഇങ്ങനെ. ഏ ശരിയാക്കിയാ? അതെന്താ ബോള? ഏ ആവോ. ഉം ഉം. അതിനെത്ര? ഉം? അപ്പൊ ജീപ്പ് നേരാക്കിട്ടില്ല ഇതുവരെ. എനിക്ക് ജീപ്പ് മതി, ജീപ്പ് മതി. ഏ അതാരാ? ഏ എന്ത് ബൊമ്മ? ആ ജീപ്പ് ശരിയാക്കി തരോ? ഉം? എന്ത്? ആ ജീപ്പ് ശരിയാക്കി തരോ? അതെ. എപ്പോഴാ ശരിയാവാ? ശരിയാവോ? എനിക്ക് ജീപ്പ് മതി. ഏ ശരിയാക്കിക്കൂട്. എനിക്ക് ജീപ്പ് മതി, വിമാനമൊന്നും വേണ്ട. ഉം. ജീ ആ ജീപ്പ് മതി, ആ ജീപ്പ്. ഉം ആ ജീപ്പ് മതി. ആ ജീപ്പ് ജീപ്പ് വേണ്ട, ജീപ്പ് മതി. ഉം ശരിയാക്കിയാ? ഉം ഊതണത് അങ്ങനെ ഊതി അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. എങ്ങനെ കറങ്ങണുണ്ടോ? ആ, ഉള്ള ശ്വാസം അതിലടിച്ച് കളയണ്ട. മതി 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 മതി. ആ, അത് വേണ്ട. വേറെ എന്തെങ്കിലും ഉണ്ടോ? ആ, അത് മതി. ശരിയായോ? ശരിയായോ? ഇപ്പൊ എന്താ ഈ കേടുണ്ടായിരുന്നതിന്? കേടില്ല. ഇതിനെത്ര രൂപ വേണ്ടേ? പത്ത് മതിയാ? ഉം ഇരിക്ക്. അതെന്താ സാധനം? മാന? അത് ശരി. മാനെത്ര? പത്താ? മാന് വേണ്ട. ഉം അത് വേണ്ട. ആന. ഈ ആന എടുത്താ? ഈ ആന. ഏ അതും ആനയാണോ? ആ ആ ഓക്കെ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ജീപ്പ് വേണ്ട. നീ അതിട്ട് കളിച്ചോട്ടാ.
ഉം? ഉം, ശരിയായാ? ആയിക്കോട്ടെ. ഇവിടെ വെച്ചാൽ വായു വെക്കണ്ട. ഞാൻ ആ അത് തുറക്കാൻ പറ്റുമോ? എങ്ങനെ? ആ റിപ്പയർ ആക്കണ്ട, അത് തുറക്കാൻ പറ്റൂല. ഉം. അതവിടെ വെച്ചോ. ഓക്കെ, ശരി. പത്ത് റുപ്യ അല്ലേ? ആയിക്കോട്ടെ. ഇനി വേറെ ഇത്ര സാധനമുള്ളൂ അല്ലേ? കൊറേ ഉണ്ടോ? ഏ, കേടുവാനോ? ഉം? ഒരു കാറോ? അതാരാ? അതെവിടുന്ന ശബ്ദം? ആനന്റെ ചൂട്ടുന്ന. ആ ആ ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ആ ആ വൈറ്റെടുത്ത ആ കരടി, കരടി, ആ കരടിയാ. ഉം. താതാവ തരൂല. ഉം? പോത്താ എവിടെ? തരുവോ? അത് പൊട്ടിക്കണ്ട. ആ, ശരിയായാ?
ഇവിടെ വെച്ച് ഇത് ഇവിടെ ഓട്ടോ വെച്ചോ.
ആയിക്കോട്ടെ.
ഓട്ടോ.
വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Okay, love you all.